തീപാറുന്ന റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേലിന്റെ തലസ്ഥാനമായ തെല്ലവീവിന് നേരെ ലെബനാന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലെ റിപ്പോർട്ട് ഇപ്പോൾ പടിഞ്ഞാറൻ മീഡിയകൾ വിശ്വാസയോഗ്യതമായ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമങ്ങൾ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാകുന്നു എന്നും അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലാണ് എന്ന തരത്തിലുമാണ് ഈ ഭാഗങ്ങളിൽ നിന്നുള്ള സംഭവ വികാസങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നൂറ്റി എൺപതിലധികം റോക്കറ്റുകളാണ് ഒരേ സമയത്ത് തന്നെ തെല്ലവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണം നടത്തിയത്. വലിയ നാശനഷ്ടങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പറയുന്ന കാര്യം, നാൽപ്പത് ലക്ഷത്തോളം ഇസ്രായേലികൾ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പരിതസ്ഥിതിയാണ്. ഏത് സമയത്ത് ഏത് മേഖലയാണ് ആക്രമിക്കുക എന്നത് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് രാജ്യം മാറിയിരിക്കുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ശത്രുപക്ഷത്തിൽ നിന്ന് ഇത്രയേറെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, മുന്നറിയിപ്പുകളൊക്കെ എല്ലാ മുന്നറിയിപ്പ് സംവിധാനങ്ങളൊക്കെ തകർന്നിരിക്കുന്നു. അതുകൊണ്ട് അതിനെ ആശ്രയിക്കാൻ പറ്റാത്ത ഒരു പരിതസ്ഥിതി ഇസ്രായേൽ വന്നുപെട്ടിരിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇതിനെ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിൽ സർക്കാരിലും I D F സംവിധാനത്തിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉടലെടുക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത്, ഭരണ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് പോലും പരസ്യമായ രീതിയിൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, എയർപോർട്ടുകൾ, സീപോർട്ടുകൾ പോലെയുള്ള ഏറ്റവും സുരക്ഷിത കേന്ദ്ര മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അക്രമം നടത്തുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ തകരുന്നു. തങ്ങളത് പ്രതിരോധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുക എന്നല്ലാതെ പല മേഖലകളിലും, തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീവിന്റെ പല മേഖലകളിലും ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ ബിൽഡിങ്ങുകൾ തകരുന്നതും അതേപോലെ വാഹനങ്ങൾക്ക് തീപിടിക്കുന്നതും തീപിടിക്കുന്ന വീഡിയോകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തങ്ങളുടെ പ്രദേശത്ത് തന്നെയാണ് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ വലിയ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് ആ ഭാഗത്തുള്ള മറുപടി. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിലെ ജനങ്ങൾ വളരെ ദുരിതത്തിലും പ്രയാസത്തിലുമാണ് എന്നും സുരക്ഷിതപരമായ രീതിയിലുള്ള ജീവിത ഉപാധികളും മേഖല ഈ സുരക്ഷിതമായിരിക്കുന്ന മേഖലകളും ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു സാഹചര്യങ്ങൾ പോലും പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പൊ ലെബനാനുമായിട്ടുള്ള സംഘർഷം തുടങ്ങിയതിനു ശേഷം ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായിരുന്നു. അതിന് ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ കൂട്ടക്കോ കൂട്ടത്തോടെ കൊല്ലാൻ വേണ്ടി സാധിച്ചു. അത് വലിയ മുന്നേറ്റമായിട്ട് മുന്നേറ്റമായിട്ട് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ലോകം അത് അംഗീകരിക്കുകയും ചെയ്തു. മുപ്പത് വർഷത്തിലധികം ഹിസ്ബുള്ളയെ നയിച്ചിരിക്കുന്ന തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ളയെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം തന്നെയാണ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഉണ്ടായത് എന്ന തരത്തിലാണ് അവരത് പറഞ്ഞതും ലോകം എതിരേറ്റതും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നീട് അവിടുന്ന് കുറഞ്ഞ മുന്നോട്ടുള്ള കുറഞ്ഞ ദിവസങ്ങളിലും ഏറെക്കുറെ ഇസ്രായേലിനെ തന്നെയാണ് മുന്നേറ്റമുണ്ടായത്. അവർ തലസ്ഥാന മേഖലയൊക്കെ പിടിച്ചെടുക്കാനും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ കയ്യേറാനും വേണ്ടി സാധിച്ചു. പിന്നീട് കരയുദ്ധം തുടങ്ങി. കരയുദ്ധത്തിൽ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ആ ഘട്ടം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഹിസ്ബുള്ള ഗ്രൂപ്പോ അതല്ലെങ്കിൽ ലെബനാന്റെ സൈനിക മേഖ സൈനിക കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഭാഗമോ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ അക്രമം നടത്തിയതോടുകൂടിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായത്. ഇവിടെ പ്രധാനമായിരിക്കുന്ന വിഷയം ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ പറഞ്ഞത് തങ്ങൾ എന്തിന് ലെബനാനെ ആക്രമിക്കുന്നു എന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുന്നതിനിടയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എഴുപത്തി അയ്യായിരത്തോളം ജൂത വിഭാഗത്തെ ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട്. അവരിപ്പോൾ മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ ഉത്തരവാദിത്വം ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതും വലിയ പ്രയാസമാണ്. അവരെ തിരിച്ച് അതേ സ്ഥലത്തേക്ക് വിന്യസിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയായിട്ടും സർക്കാർ അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഇതിനു മുൻപ് വെച്ചതായിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഒന്നും തങ്ങൾക്ക് ഈ ഈ അതിർത്തി, ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തി പ്രദേശത്ത് ഈ ഒഴിഞ്ഞു പോയിരിക്കുന്ന അല്ലെങ്കിൽ ഒഴിച്ചെടുത്തിരിക്കുന്ന ജൂത വിഭാഗത്തെ താമസിപ്പിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ലെബനാന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്നുള്ള സൈനിക വിഭാഗം പറഞ്ഞതോടുകൂടി ഇസ്രായേൽ പ്രതിസന്ധിയായി. പിന്നീടാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുന്നത് എന്നാണ് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. അതൊന്നും യഥാർത്ഥത്തിൽ ലെബനാൻ സ്ഥിരീകരിക്കുന്നില്ല. കാരണം തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, തങ്ങളതിന് പ്രതിരോധം ഉണ്ടാക്കുന്നു. തങ്ങളുടെ ഒരു ചെറിയ ചെറിയൊരു ഒരു ഒരു പ്രദേശം തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചത് നിരന്തരമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് അവർക്കെതിരെ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങൾക്ക് ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. തങ്ങളുടെ കൈവശത്തിൽ നിന്നും ഈ സിറിയയുടെ കൈവശത്തിൽ നിന്നെല്ലാം തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്ന പ്രദേശങ്ങൾ തിരിച്ചെടുക്കാതെ തിരിച്ചു പിടിക്കാതെ തങ്ങൾ അടങ്ങില്ല എന്നാണ് അവർ അവരതിന് പറഞ്ഞിരിക്കുന്ന മറുപടി. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അകത്ത് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന പ്രതിസന്ധി നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ പുറത്ത് ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധങ്ങൾ, അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അറസ്റ്റ് വാറണ്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യങ്ങൾ അങ്ങനെ നിലനിൽക്കുന്നു. മറ്റുള്ള രാജ്യങ്ങൾ സൈനികമായിട്ടും സാമ്പത്തികപരമായിട്ടും ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ മുന്നോട്ട് വരുന്നില്ല. അങ്ങനെ എല്ലാ മേഖലയിലും പ്രതിസന്ധിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ചെയ്ത് പരിചയമില്ലാത്ത രാജ്യമാണ്. വളരെ പെട്ടെന്ന് യുദ്ധം ചെയ്ത് വിജയം നേടിയെടുക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ സൈന്യം ഉപയോഗിക്കുന്ന തന്ത്രം. അതിലവർ വിജയിക്കാറുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധം, അറുപത്തിയേഴിലെ യുദ്ധം, അതിനുശേഷം നടന്ന യുദ്ധങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ആക്രമിക്കുക, എന്നിട്ട് വിജയം ഉണ്ടാക്കുക വിജയമുണ്ടാക്കുക, ശത്രുപക്ഷത്തെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിക്കുക, അങ്ങനെ ആധിപത്യം ഉണ്ടാക്കുക എന്ന പ്രവൃത്തിയാണ് ചെയ്തത്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഇസ്രായേൽ വലിയ മുന്നേറ്റം ഉണ്ടായതിന്റെ ഭാഗമായി യുദ്ധം ചെയ്യപ്പെട്ട നാല് രാജ്യങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്നും ഭൂപ്രദേശം അവർ പിടിച്ചെടുത്തിട്ടുണ്ട്.
അത് ജോർദാന്റെയും സിറിയയുടെയും ലെബനാന്റെയും ഈജിപ്തിന്റെയും ഭാഗങ്ങളിലുള്ള ഭൂപ്രദേശം യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിൽ ഇപ്പോഴും ഉണ്ട്. പല ഘട്ടങ്ങളിലും ഈ രാജ്യങ്ങൾ ആ ഭൂമി വിട്ടുതരാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട് പോലും വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നാണ്. പിന്നീട് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒരു അതിർത്തി വരമ്പ് യു എൻ സഭ നിർണയിക്കുകയാണ് ചെയ്തത്. ആ നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഗസ എന്ന് പറയുന്ന രാജ്യം സൃഷ്ടിക്കേണ്ടത് എന്ന് സൗദി അറേബ്യയും അറബ് രാജ്യങ്ങളും പല ഘട്ടത്തിലും പറയുന്നത് അങ്ങനെയാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യു എൻ സഭയുടെ അതിർത്തി വരമ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജെറുസലേം തലസ്ഥാനമാക്കി ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ള അറബ് രാജ്യങ്ങളുടെ നിലപാട് പല ഘട്ടങ്ങളിലും സൗദി അറേബ്യ ആവർത്തിക്കുന്നത് ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ പരാമർശിച്ചുകൊണ്ടാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ നല്ലൊരു ശതമാനം ജനങ്ങൾ മാറിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടായത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: ഇത്ര രൂക്ഷമായിരിക്കുന്ന ഒരു പ്രതിരോധം തങ്ങൾക്കുണ്ടായിട്ടില്ല, ജീവിക്കാൻ പറ്റാത്ത ഇങ്ങനത്തെ ഒരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടായിട്ടില്ല, തങ്ങളുടെ റിലേഷനിൽപ്പെട്ട പല ആളുകളും രാജ്യം വിട്ടു പോവുകയാണ്, തിരിച്ചു വരില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് അതിരൂക്ഷമായിരിക്കുന്ന അക്രമത്തിന് വിധേയമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് രാജ്യം ഇപ്പോൾ ഏറെക്കുറെ ആയി മാറിയിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ഗസയുടെ ഭാഗത്ത് അല്ലെങ്കിൽ പാലസ്തീനിൽ മുറിവേൽക്കാത്ത ഒരു പലസ്തീന് പോലും ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. അവരൊക്കെ തങ്ങളുമായിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ തലമുറയുമായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ ഭാവിയിൽ ഭാവിയിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നുള്ളതും ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ അനാവശ്യമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ ഉണ്ടാക്കിയതാണ്, അത് അയാൾ തന്നെയാണ് നിർത്തേണ്ടത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ പരസ്യമായി തന്നെ ഇസ്രായേലിലെ പൗരന്മാർ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മുന്നോട്ട് വയ്ക്കപ്പെട്ട ഒരു കരാർ വ്യവസ്ഥയും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവിടെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു ബന്ദി ഇസ്രായേലുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസിന്റെ ആളുകൾ പറഞ്ഞതോടുകൂടി പ്രതിസന്ധി രൂക്ഷമായി. അപ്പൊ ഗസയുടെ ഏതെങ്കിലും മേഖലയിലൊക്കെ ഈ ബന്ദികൾ ഒളിച്ചിരി ഒളിഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിന്റെ ഇടയിൽ പറഞ്ഞിരുന്നു അവർ ബന്ദികളാരും ഗസയുടെ അകത്തില്ല, അവരെല്ലാവരും ലെബനാനിലോ അല്ലെങ്കിൽ ഈജിപ്തിലേക്കോ ഹമാസ് മാറ്റിയിരിക്കുന്നു എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നു. അതിനൊരു മറുപടികളൊന്നും പാലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. എന്നാൽ അതിനോടനുബന്ധിച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഒരു ബന്ദി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയം വന്നതോടുകൂടി അവര് ഈ ഗസക്കകത്ത് തന്നെ ഉണ്ട്, ഗസയുടെ ഏരിയകളിൽ അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അതോടുകൂടി ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും ഇസ്രായേലിന്റെ അകത്ത് രൂക്ഷമായിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ രാജ്യം മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ശക്തമായിരിക്കുന്ന റോക്കറ്റ് ആക്രമണം, നൂറ്റി എൺപത് റോക്കറ്റ് ആദ്യഘട്ടത്തിൽ, പിന്നീട് അതിനുശേഷം എണ്ണമില്ലാത്ത റോക്കറ്റ് ആക്രമണം വിക്ഷേപിച്ചു എന്നാണ് ഒരു മീഡിയയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. എണ്ണാൻ പറ്റാത്ത വിധം അതിശക്തമായിരിക്കുന്ന റോക്കറ്റ് ആക്രമണത്തിന്റെ തീമയെ തന്നെ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിന്റെ വ്യത്യസ്ത മേഖലകളിൽ മണിക്കൂറുകളോളം കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ഒന്ന് വീഴുന്നു, അത് പൊട്ടുന്നു, അടുത്ത വീഴുന്നു, അത് പൊട്ടുന്നു, അങ്ങനെ തുടർച്ച തുടരെ തുടരെയായിട്ടുള്ള അക്രമത്തിന്റെ പരമ്പര തന്നെ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഭവം യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്. അപ്പൊ ഇതിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ വല്ലാതൊന്നും ന്യായീകരിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തൊരു പ്രതിസന്ധി അവരെയും വല്ലാത്ത രീതിയിൽ കുഴക്കുകയാണ്. കാരണം വെച്ചാൽ അയൺ ഡോമാണ് പ്രതിരോധ സംവിധാനം എന്ന് പറയപ്പെട്ടത്. അയൺ ഡോമിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഇപ്പോൾ ഹിസ്ബുള്ള ഗ്രൂപ്പും അതോടൊപ്പം തന്നെ ഇറാനും തകർത്തെറിഞ്ഞത് ലോകം കണ്ടതാണ്. പിന്നീടുള്ളത് മുന്നറിയിപ്പുമായിട്ട് ബന്ധപ്പെട്ട സൈറൺ മുഴങ്ങുന്നതാണ്. സൈറൺ മുഴങ്ങുന്നത് മുഴങ്ങുന്നത് സൈറന്റെ വിഷയത്തിൽ പോലും വലിയ പ്രതിസന്ധി ഇസ്രായേൽ നേരിടുന്നു. സൈറൺ മുഴങ്ങാതെയാണ് പല ആക്രമണങ്ങളും നടത്തിയത്. അപ്പോൾ അതിന് എന്തെങ്കിലും ടെക്നോളജികളൊക്കെ അവർ ഉപയോഗിക്കുന്ന റോക്കറ്റിലോ അല്ലെങ്കിൽ മിസൈലോ പ്രയോഗിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയിക്കുകയാണ്. അങ്ങനത്തെ രണ്ട് മൂന്ന് പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മുന്നറിയിപ്പും ജനങ്ങൾക്ക് നൽകാൻ പറ്റാത്ത വിധം ശത്രുപക്ഷത്തിൽ നിന്ന് ശക്തമായിരിക്കുന്ന അക്രമം ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയെ പോലും പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ ഉണ്ടാവുകയും ന്യായിക അതിനെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ ജനങ്ങളോട് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനില്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുറിവേറ്റിരിക്കുന്നു ഇസ്രായേലിന് എന്നുള്ളതാണ് മറ്റൊരു പത്രം പറഞ്ഞ റിപ്പോർട്ട്. അങ്ങനെയാണ്, ഇസ്രായേലിന് മുറിവേറ്റിരിക്കുന്നു, ഉണങ്ങാത്ത മുറിപ്പാടാണ്. ഇത്രയും ആഴത്തിലുള്ള ഒരു മുറിയൊന്നും ഇതിനു മുൻപ് ഇസ്രായേൽ ഉണ്ടായിട്ടില്ല, ഇസ്രായേൽ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം യുദ്ധം ചെയ്ത് അവസാനിക്കുകയല്ലാതെ ഇത് രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് പോലും ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്.